നല്ല മഴയൊക്കെ ഉള്ളൊരു വൈകുന്നേരം ചൂട് കട്ടൻ ചായയും ഒപ്പം കുറച്ച് ഉണ്ണിയപ്പം കൂടി ഉണ്ടെങ്കിൽ എങ്ങനെ ഉണ്ടാവും? നല്ല രസമാവും അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാനായിട്ട് പോകുന്ന ഒരു നല്ലൊരു ഉണ്ണിയപ്പത്തിൻ്റെ റെസിപ്പിയാണ്. അതിനായി ആദ്യം തന്നെ അരിയൊക്കെ കഴുകി വൃത്തിയാക്കി കുതിർക്കാനായിട്ട് വെച്ചു. പിന്നെ കുറച്ച് ശർക്കര എടുത്ത് ഉരുക്കി പാനിയാക്കി വെച്ചിട്ടുണ്ട്. നമ്മുടെ ഇഷ്ടാനുസരണം നമുക്ക് ശർക്കരയുടെ അളവ് കൂട്ടാട്ടോ. ഞാനിവിടെ കൂടുതൽ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരി കഴുകി വെച്ചിട്ടുള്ള നമ്മുടെ അരി മിക്സിയുടെ ജാറിലോട്ടിട്ട് കുറച്ച് നേന്ത്രപ്പഴവും പിന്നെ നമുക്ക് കുറച്ച് ഏലക്കയും പിന്നെ നമ്മൾ ഉരുക്കി വെച്ചിട്ടുള്ള നമ്മുടെ ശർക്കര പാനിയും കൂടെ ചേർത്ത് നന്നായി അങ്ങ് തരിയായിട്ടൊന്ന് അരച്ചെടുക്കണം. നമ്മളിവിടെ കൂടുതൽ അരി എടുത്തിട്ടുള്ളത് കൊണ്ട് കുറച്ച് കുറച്ചായിട്ടാണ് നമ്മളിത് അരച്ചെടുക്കുന്നത്. ശേഷം നമ്മളിതൊരു പാത്രത്തിലോട്ട് എല്ലാ അരിയും ഇതുപോലെ അരച്ചിട്ട് നമ്മളത് ചേർത്ത് കൊടുക്കണം. പിന്നെ നമ്മളിതിലോട്ട് ചേർക്കുന്നത് ഗോതമ്പ് പൊടിയാണ്. ഒരു ഗ്ലാസ് അരിക്ക് അര ഗ്ലാസ് ഗോതമ്പ് പൊടി എന്ന കണക്കിലാണ് ഞാനിത് ചേർത്ത് കൊടുക്കുന്നത്. ഇത് നമ്മുടെ ഉണ്ണിയപ്പം സോഫ്റ്റ് ആവാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഗോതമ്പ് പൊടിയെല്ലാം നമ്മൾ കട്ട കെട്ടാതെ നന്നായി ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ആ സമയം കൊണ്ട് നമ്മളൊരു ചൂടായ പാനിലോട്ട് കുറച്ച് നെയ്യ് അല്പം ചേർത്ത് കൊടുക്കാം. നെയ്യ് കൂടുതൽ ഇഷ്ടമാണെങ്കിൽ കൂടുതൽ ചേർക്കാം. നെയ്യ് ചൂടായി വന്നതിന് ശേഷം നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് തേങ്ങാക്കൊത്താണ്. ഈ തേങ്ങാക്കൊത്ത് നെയ്യിൽ മൂപ്പിക്കുമ്പോൾ ഒരു പ്രത്യേക മണവും പ്രത്യേക ടേസ്റ്റുമാണ് അല്ലേ? അപ്പോൾ നമ്മൾ ഈ തേങ്ങാക്കൊത്ത് നന്നായി എണ്ണയിൽ നന്നായി ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യണം. ഒരുപാട് ബ്രൗൺ കളർ ആവുമൊന്നും വേണ്ട. ദാ ഈ ഒരു പരുവമൊക്കെ ആകുമ്പോൾ നമ്മൾക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിതിലോട്ട് ചേർക്കാനായിട്ട് പോകുന്നത് കറുത്ത എള്ളാണ്. ആ നെയ്യിൻ്റെ ചെറു ചൂടിൽ ഈ എള്ളിങ്ങനെ മൂത്ത് വരുമ്പോൾ ഒരു പ്രത്യേക മണമാണ്. നല്ല ഫ്ലേവർ ഉണ്ടാവും കേട്ടോ അത് നമ്മുടെ ഉണ്ണിയപ്പത്തിന്. അപ്പോൾ നമ്മളിനി ആ ഒരു മിക്സും കൂടെ നമ്മൾ എന്ത് ചെയ്യാണ്, നമ്മുടെ ഈ അരച്ച് വെച്ചിരിക്കുന്ന അരിമാവിലോട്ട് നമ്മളിത് ചേർത്ത് കൊടുക്കുകയാണ്. നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒപ്പം തന്നെ നമ്മളിതിലോട്ട് നല്ല ജീരകം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതായത് ചെറിയ ജീരകം. ഇതും നമ്മുടെ ഉണ്ണിയപ്പത്തിന് നല്ല സ്വാദ് കൂട്ടാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നൊരു ഘടകമാണ്. പിന്നെ നമ്മളിതിലോട്ട് കുറച്ചൊരു പിഞ്ച് ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഉപ്പ് ചേർക്കുന്നത് നമ്മുടെ മധുരം, ഉണ്ണിയപ്പത്തിലുള്ള മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഇനി ഇതെല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഒപ്പം തന്നെ ഞാനിതിലോട്ട് കുറച്ച് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇവിടെ എല്ലാവർക്കും നെയ്യ് ഒരുപാട് ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ നെയ്യ് ചേർക്കുന്നത്. നെയ്യ് നെയ്യിനോട് ഇഷ്ടമില്ലാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നെയ്യ് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഒരുപാട് നെയ്യ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മളിതെല്ലാം നന്നായി അങ്ങ് മിക്സ് ചെയ്ത് ഒരു എട്ട് മണിക്കൂറെങ്കിലും നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ശേഷം എട്ട് മണിക്കൂറായി കഴിഞ്ഞാൽ നമ്മൾ ഒരു ഉണ്ണിയപ്പ ചട്ടി അടുപ്പത്തിലോട്ട് വെച്ച് അതിൽ കുറച്ച് എണ്ണ മാത്രം ഉപയോഗിക്കുന്നവരാണെങ്കിൽ എണ്ണ മാത്രം ഉപയോഗിക്കാം. ഞാനിവിടെ കുറച്ച് നെയ്യും കൂടെ ചേർക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ നെയ്യും എണ്ണയൊക്കെ നന്നായി ചൂടായി വരുമ്പോൾ നമ്മളതിൻ്റെ പകുതിയോളം ആ കുഴിയിലോട്ട് പകുതിയോളം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു ബാറ്റർ, ഉണ്ണിയപ്പത്തിൻ്റെ ബാറ്റർ നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. ഇത് അടിഭാഗം, ഉണ്ണിയപ്പത്തിൻ്റെ അടിഭാഗം കുറച്ചൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന സമയത്ത് നമുക്കിത് മറിച്ചിട്ട് നമുക്ക് തിരിച്ച് രണ്ട് സൈഡ് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണ്.
അപ്പോൾ അതേ നമ്മുടെ ഉണ്ണിയപ്പം കൂടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതെടുത്ത് മാറ്റാം. നമ്മുടെ ഉണ്ണിയപ്പം അടുപ്പിലുണ്ടാക്കിയതുകൊണ്ട് ചെറിയൊരു പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ട്. അതൊന്നും കാര്യമാക്കണ്ട, നല്ല രുചിയുള്ള ഉണ്ണിയപ്പമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.